ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിന് മുമ്പ് സംഭവിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഒന്ന്, വിശ്വാസത്യാഗം. ഇന്നത്തെ മുഴുവൻ ക്രൈസ്തവ സഭയെ സംബന്ധിച്ച് പൊതുവായി പഠിച്ചാൽ ക്രിസ്തുവിൻ്റെ പേര് മാത്രം വഹിച്ച് കാരമില്ലാത്ത ഉപ്പ് പോലെ ആയി തീർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ആത്മീയ കാര്യങ്ങൾക്കല്ല, പ്രത്യുത ബാഹ്യവും ഭൗതികവുമായ കാര്യാദികൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ അന്ത്യകാല സഭയെ ക്രിസ്തു പറയുന്നത് ശ്രദ്ധിക്കുക. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നു എങ്കിൽ കൊള്ളായിരുന്നു. ശീതോഷ്ണവാനാകയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിഴ്ന്നു കളയും. ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്ക് ഒന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്ന് അറിയാതിരിക്കുകയാൽ നീ സമ്പന്നൻ ആകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് പറയുന്നു. ആകയാൽ നീ ജാഗ്രത ഉള്ളവനായിരിക്ക, മാനസാന്തരപ്പെടുക. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. അതിനാൽ സഭയുടെ മധ്യേ നടന്നുകൊണ്ടിരുന്ന കർത്താവ് ഇന്ന് സഭയുടെ പുറത്താണിരിക്കുന്നത്. അന്ത്യകാലത്ത് വ്യാജ ആത്മാക്കളെയും ഭൂതങ്ങളുടെയും ഉപദേശത്തെയും ആശ്രയിക്കുന്നതിനാൽ വിശ്വാസത്യാഗം സംഭവിക്കുകയും അങ്ങനെ അവർ വിവാഹം വിലക്കുകയും ചെയ്യുന്നു. ഭക്ഷണപാനീയങ്ങളിൽ നിയന്ത്രണം വരുത്തുമെന്നും പൗലോസ് അപ്പോസ്തലൻ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെയും ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുന്നു. അവർ സ്വന്തം മനസ്സാക്ഷിയിൽ ചുവട് വെച്ചവരായി വിവാഹം വിലക്കുകയും ഭോജ്യങ്ങളെ വർജിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്യും. ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളവാനായി വിപരീത ഉപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കും. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിയൊമ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. ഈ കാലത്ത് ഈ കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ കാണാവുന്നതാണ്. ആദ്യമേ വിശ്വാസത്യാഗം സംഭവിക്കേണ്ടതാണ് എന്ന് രണ്ട് തെസ്സലോനിക്കർ രണ്ടിൻ്റെ മൂന്നിൽ പറഞ്ഞിട്ടുണ്ട്. അന്ത്യകാല ലക്ഷണങ്ങളിൽ ഒന്നായി വിശ്വാസത്യാഗത്തെ നമുക്ക് കാണാവുന്നതാണ്. അടുത്ത നാളുകളിൽ ദൈവസഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ക്രിസ്ത്യാനികളെന്ന് പേരുള്ള തിയോളജിയൻസിൽ നിന്നാണ്. വിശ്വാസരഹിതങ്ങളായ സിദ്ധാന്തങ്ങളുടെ ഉപജ്ഞാതാക്കളാണവർ. ദൈവത്തെ ദുഷിക്കുന്നതും ക്രിസ്തുവിനെ നിന്ദിക്കുന്നതുമായ വിശ്വാസത്യാഗ നിർഭരരായ പ്രസ്താവനകളും എഴുത്തുകളും ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവർ അന്ത്യകാലത്തിൻ്റെ പ്രത്യേകതയായി രണ്ട് തിമോത്തിയോസ് മൂന്നിൻ്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗത്ത് നമുക്ക് കാണാവുന്നതാണ്. രണ്ടാമതായി കള്ളക്രിസ്തുക്കളാണ്. ഞാൻ യേശുവാണെന്ന് അവകാശപ്പെട്ട പതിനായിരത്തോളം കള്ളക്രിസ്തുക്കളെ ഇരുപതാം നൂറ്റാണ്ട് ദർശിച്ചതായി കണക്കുകൾ പറയുന്നുണ്ട്. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കുമെന്ന് യേശു ക്രിസ്തു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മത്തായി ഇരുപത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം. മൂന്നാമതായി കള്ളപ്രവാചകരാണ്. വ്യാജ മതങ്ങളുമായി കള്ളപ്രവാചകർ രംഗത്തെത്തിയിരിക്കുന്നു. വിവിധ മതങ്ങളിൽ നിന്നും പൊതുവെ എല്ലാവർക്കും ആകർഷകമായി തോന്നുന്ന കുറേ ഉപദേശങ്ങൾ അടർത്തിയെടുത്ത് തുന്നിയുണ്ടാക്കിയ പുതിയ തത്വസംഹിതകളുമായി അരങ്ങ് തകർക്കുകയാണവർ. അല്പസ്വല്പ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്തു കഴിയുമ്പോൾ അവർ ഹീറോകളായി മാറുന്നു. അതിനുവേണ്ടി ചില കരകൗശല വിദ്യകളും മേൻപൊടിക്കായി ചില്ലറ പൊടിക്കൈകളും കൂട്ടി പ്രയോഗിക്കുവാനും പിശാച് അവർക്ക് വരം നൽകും. അതും കൂടി ആകുമ്പോഴേക്കും അവർക്ക് ദിവ്യത്വം നൽകുവാനായി അണികളെ അവർ ആവേശപൂർവം കയ്യിലെടുക്കുകയും ചെയ്യും. അന്ത്യകാലത്ത് ഇങ്ങനെയുണ്ടാകുമെന്ന് യേശു ക്രിസ്തു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. മത്തായി ഇരുപത്തിനാലിന്റെ പതിനൊന്ന്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള പ്രതിഭാസം കാണാവുന്നതാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.